നമസ്കാരം. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. നാല് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് ടൗണിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ മാറി ബദിയടുക്ക പഞ്ചായത്തിൽ കാടമന എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നാല് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം റബ്ബറാണ്. ഏകദേശം അറുന്നൂറ്റി അയിമ്പതോളം റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് തുടങ്ങിയിട്ട് രണ്ട് വർഷം മാത്രമായ അറുന്നൂറ്റി അയിമ്പതോളം റബ്ബർ മരങ്ങളാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം. അതുപോലെ തന്നെ കായ്ഫലമുള്ള ഏകദേശം ഇരുപത്തെട്ടോളം തെങ്ങുകളും പഴയ ഒരു ഓടിട്ട വീടും ജലസേചനത്തിനായി ഒരു ബോർവെൽ, അതുപോലെ തന്നെ കിണർ എന്നിവയുമുണ്ട്. റബ്ബർ ഷീറ്റ് അടിക്കുവാനുള്ള മെഷീൻ വരെയും ഈ പ്രോപ്പർട്ടിയിൽ വീടിനോട് ചേർന്ന് വെച്ചിട്ടുണ്ട്. പഴയ വീടാണ്. റോഡ് സൈഡിൽ നിന്നും താഴേക്ക് ചെറിയ ഒരു ചെരിവോടുകൂടിയ ഭൂമിയാണ്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും, അതായത് കാസർഗോഡ് കർണാടക സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് നിന്നും ഏഴ് കിലോമീറ്റർ മാറി കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏകദേശം എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാണ്. അതായത് സ്കൂൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ബാങ്ക്, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ നാലേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപ മാത്രമാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ, ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. Thank you.